പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത് നമ്മളുടെ കാലിൻ്റെ അടിവശത്ത് ഉപ്പൂറ്റിയുടെ എല്ലായിട്ടുള്ള കൽക്കേനിയം മുതൽ മുന്നോട്ട് സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ബാൻഡിനെയാണ് പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്നത്. പ്ലാന്റാർ ഫേഷ്യ ബയോമെക്കാനിക്കലി ഇതൊരു കുഷ്യൻ പോലെയാണ്. നമ്മൾ നിൽക്കുമ്പോൾ, നടക്കുമ്പോൾ, ഓടുമ്പോൾ ഉണ്ടാകുന്ന ഫോഴ്സിനെ അബ്സോർവ് ചെയ്യുകയും അതിനെ ഈവനായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കുഷ്യനിങ് എഫക്റ്റ് കൊടുക്കുന്ന ഒരു സ്ട്രക്ചറാണ് പ്ലാന്റാർ ഫേഷ്യ. അതോടൊപ്പം തന്നെ നമ്മൾ നടക്കുന്ന സമയത്ത് കാലിൽ അല്ലെ ഓടുന്ന സമയത്തൊക്കെ കാലിന് റിജിഡായിട്ടുള്ളൊരു സ്ട്രക്ചറായിട്ട് വെച്ചുകൊണ്ട് ഫോഴ്സിൻ്റെ ഒപ്റ്റിമൽ യൂസേജിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്നത് നല്ലൊരു ശതമാനം ആൾക്കാരിൽ ഒരു ഓവർ സ്ട്രെയിനിങ് ഇഞ്ചുറിയാണ്. അതായത് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തു തുടങ്ങുക. ഉദാഹരണത്തിന് എക്സർസൈസിൻ്റെ ഭാഗമായിട്ട് നടത്തം ഇതുവരെ ചെയ്യാത്ത ഒരാൾ പെട്ടെന്നൊരു 30 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നടന്ന് തുടങ്ങുക. അത് ഈ പ്ലാന്റാർ ഫേഷ്യൈറ്റിസിന് താങ്ങാവുന്നതിനധികം സ്ട്രെയിൻ ഉണ്ടാക്കിയിട്ട് ഇത് ചിലപ്പോൾ ഒരു പ്ലാന്റാർ ഫേഷ്യൈറ്റിസിലേക്ക് പോകാം. അതല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ പെട്ടെന്ന് കൂട്ടി ചെയ്യുക. അപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് അയാൾ റണ്ണിങ്, ഓട്ടം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒന്ന് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഇൻറ്റൻസിറ്റി കൂട്ടുന്നതൊക്കെ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങളായ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അതുപോലെയുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഈ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് കാണപ്പെടാറുണ്ട്. പുതിയ ചെരുപ്പുകൾ യൂസ് ചെയ്യുമ്പോൾ, കംഫർട്ടബിൾ അല്ലാത്ത ചെരുപ്പുകൾ യൂസ് ചെയ്യുമ്പോൾ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് ഉണ്ടാകാറുണ്ട്. പലപ്പോഴും പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് ഉണ്ടാകുന്നവരിൽ വേദനയാണ് ഒരു പ്രധാനപ്പെട്ട ലക്ഷണം. ഉപ്പൂറ്റിയുടെ അടിഭാഗത്തുണ്ടാകുന്ന വേദന രാവിലെ ഉറങ്ങി എണീറ്റ് കാല് നിലത്ത് കുത്തുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വേദന അനുഭവപ്പെടുന്നത്. അതുപോലെ നമ്മൾ കുറേ നേരം എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നടക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ വേദന ഉണ്ടാകുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്നതും വേദന കുറയ്ക്കാനും ഈ ഒരു സ്ട്രക്ചറിൻ്റെ റിക്കവറി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള എക്സസൈസുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബെഡിൽ തന്നെ ഇരുന്ന് ചെയ്യാനുള്ള ഒരു 2 മൂവ്മെൻറ്റ്സാണ് നമ്മൾ പറയുന്നത്. ഇത് മോർണിംഗിൽ നിങ്ങൾക്കുണ്ടാകുന്ന കാല് നിലത്ത് കുത്തുമ്പോൾ ഉണ്ടാകുന്ന വേദന ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ ബെഡിലാണ് ഇരിക്കുന്നത്. ബെഡിലിരുന്നിട്ട് കാല് മുന്നോട്ട് നീട്ടി വെച്ച് ആങ്കിൾ ജോയിൻറ്റ് നന്നായിട്ട് അനക്കി കൊടുക്കുക. താഴേക്ക് മേളിലേക്ക് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുക. ഒരു 5 to 10 repetition ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കുക. സോ ഇതാണ് നമ്മൾ രാവിലെ ബെഡിലിരുന്നുണ്ട് കാല് നിലത്ത് കുത്തുന്നതിന് മുമ്പായിട്ട് ചെയ്യുക. അതിനുശേഷം ഒരു ബെഡ്ഷീറ്റോ ഷോളോ നിങ്ങൾ യൂസ് ചെയ്യുക. കാഫ് മസിൽസ്, നമ്മുടെ കണങ്കാലിൻ്റെ മസിൽസാണ് കാഫ് മസിൽസ്. ഈ കാഫ് മസിൽസിനെ വലിച്ച് സ്ട്രെച്ച് ചെയ്യുക. ഒരു 10 സെക്കൻഡ്സ് 15 സെക്കൻഡ്സ് പുറകിലേക്ക് വലിച്ചു പിടിക്കുക, റിലാക്സ് ചെയ്യുക.
വീണ്ടും വലിച്ചു പിടിക്കുക. ഇതൊരു 3 to 5 repetition ഈ ഒരു സ്ട്രെച്ചിങ്ങും റിപ്പീറ്റ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാർ ഫേഷ്യ സ്ട്രെച്ചാണ്. ഒരു ചെയറിൽ കംഫർട്ടബിളായിട്ട് ഇരിക്കുക. സ്ട്രെച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാല് ഓപ്പോസിറ്റ് ലെഗിൻ്റെ മേളിൽ സപ്പോർട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ കൈ ഉപയോഗിച്ച് കാൽ വിരലുകളെല്ലാം പുറകിലേക്ക് പതുക്കെ പുറകിലേക്ക് വലിക്കുക. നമ്മുടെ ഓപ്പോസിറ്റ് ഹാൻഡ് നമുക്ക് സ്ട്രെച്ച് ചെയ്യുന്ന കാലിൻ്റെ ഉപ്പൂറ്റിയിൽ, ഹീലിൽ ഹോൾഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പുറകിലേക്ക് വലിക്കുന്ന അനുസരിച്ച് നമ്മുടെ ഉള്ളം കാലിൽ പ്ലാന്റാർ ഫേഷ്യ സ്ട്രെച്ച് നമുക്ക് ഫീൽ ചെയ്യും. ആ സ്ട്രെച്ച് ഒരു 10 to 15 seconds hold ചെയ്യുക. അങ്ങനെ ഒരു 10 റെപ്പറ്റേഷൻ നമ്മൾ ആവർത്തിക്കുക. പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് ഉള്ളവരിൽ മിക്കവാറും കാഫ് മസിൽസിൻ്റെ ടൈറ്റ്നെസ് കാണാറുണ്ട്. അപ്പോൾ കാഫ് മസിൽസിൻ്റെ സ്ട്രെച്ചിങ് ആണ് നമ്മൾ ഈ ഒരു എക്സർസൈസിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് ചെയ്യുന്നതിനായിട്ട് നമ്മളൊരു വാളിനെ ഫേസ് ചെയ്ത് നിൽക്കുക. വാളിൽ നിന്നും ഒരു 10 സെൻറ്റിമീറ്റർ അകന്ന് നിൽക്കുക. നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്ന കാല് ഫ്രണ്ടിലിരിക്കുന്ന കാലിൽ നിന്ന് ഒരു 2 സ്റ്റെപ്പ് പുറകിലേക്ക് വെക്കുക. കൈകൾ ഉപയോഗിച്ച് വാളിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. സ്ട്രെച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാല് ഏകദേശം 2 സ്റ്റെപ്പ് പുറകിലേക്ക് എടുത്ത് വെക്കുക. അതിനുശേഷം മുന്നിലിരിക്കുന്ന കാലിൻ്റെ കാൽമുട്ട് ഭിത്തിയിലേക്ക്, വാളിലേക്ക് അടുപ്പിച്ച് കൊണ്ടുവരികയും പുറകിലിരിക്കുന്ന കാലിൻ്റെ കാൽമുട്ട് മുഴുവനായിട്ട് നിവർത്തിക്കൊണ്ട് ഉപ്പൂറ്റി, പുറകിലിരിക്കുന്ന കാലിൻ്റെ ഉപ്പൂറ്റി ഫ്ലോറിൽ ടച്ച് ചെയ്ത് പിടിക്കുകയും ചെയ്യുക. പുറകിലിരിക്കുന്ന കാലിൻ്റെ കാൽമുട്ട് മുഴുവനായിട്ട് നിവർന്നിരിക്കണം. ഹീൽ, ഉപ്പൂറ്റി ഫ്ലോറിൽ ടച്ച് ചെയ്തിരിക്കുകയും വേണം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കാഫ് മസിൽസ് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നത് ഫീൽ ചെയ്യും. ആ സ്ട്രെച്ച് ഫീൽ ചെയ്യുന്നിടത്ത് ഒരു 10 to 15 seconds ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. 10 to 15 seconds hold ചെയ്തതിന് ശേഷം റിലാക്സ് ചെയ്യുക. വീണ്ടും സെയിം ഓർഡറിൽ ഈ ഒരു സ്ട്രെച്ച് റിപ്പീറ്റ് ചെയ്യുക. ഫ്രണ്ടിലിരിക്കുന്ന കാൽമുട്ട് വോളിലേക്ക് അടുപ്പിക്കുകയും പുറകിലിരിക്കുന്ന കാൽമുട്ട് മുഴുവനായിട്ട് നിവർത്തിക്കൊണ്ട് ഹീല്, പുറകിലിരിക്കുന്ന കാലിൻ്റെ ഹീല് ഫ്ലോറിൽ ടച്ച് ചെയ്ത് പിടിക്കുകയും ചെയ്യുക. സ്ട്രെച്ച് ഫീൽ ചെയ്യുന്ന സമയം അവിടെ 10 to 15 seconds അത് ഹോൾഡ് ചെയ്ത് അതിനുശേഷം റിലാക്സ് ചെയ്യുക. മൂവ്മെൻറ്റ് റിപ്പീറ്റ് ചെയ്യുക. ഒരു 5 ടൈംസ് 10 to 15 seconds വെച്ചിട്ട് ഒരു 5 പ്രാവശ്യമെങ്കിലും ഈ ഒരു സ്ട്രെച്ച് മോർണിംഗും ഈവനിങ്ങും റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് exercise ഒരു സ്ട്രെങ്തനിങ് എക്സസൈസാണ്. നമ്മുടെ കാഫ് മസിൽസിൻ്റെ ഒരു സ്ട്രെങ്തനിങ് exercise പ്ലാന്റാർ ഫേഷ്യൈറ്റിസിൽ അത്യാവശ്യം ചെയ്യേണ്ട ഒരു exercise കൂടിയാണ്. സോ ഇതിനെ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഒരു ഭിത്തിയുടെ സപ്പോർട്ടിൽ നിൽക്കുക, കാലുകൾ പരസ്പരം ചേർത്ത് പിടിക്കുക, നമ്മുടെ ഹീൽ ഉപ്പൂറ്റിയുടെ ഭാഗം ചേർന്നിരിക്കണം. അതിനുശേഷം പാദം താഴേക്ക് അമർത്തി ഉപ്പൂറ്റിയുടെ ഭാഗം മേളിലേക്ക് ഉയർത്തുക. ഇങ്ങനെ ഉയരുമ്പോൾ നമ്മുടെ വിരലുകളിൽ അധികം പ്രഷർ വരാതെ നോക്കേണ്ടതാണ്. ഉയർന്നു നിൽക്കുക, പയ്യെ താഴേക്ക് വരിക, വീണ്ടും മേളിലേക്ക് ഉയരുക, ഹോൾഡ് ചെയ്യുക, സാവധാനം താഴേക്ക് വരിക. ഇത് ഒരു 10 റെപ്പറ്റേഷൻ ചെയ്യാൻ നോക്കുക. 10 റെപ്പറ്റേഷൻ ആദ്യം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ കംഫർട്ടബിളായിട്ട് എത്ര റെപ്പറ്റേഷനാണോ ചെയ്യാൻ പറ്റുന്നത് അത്ര മാത്രം ചെയ്യുക. തുടക്കത്തിലൊരു 10 റെപ്പറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കാം. അതിനുശേഷം 10 എണ്ണം വെച്ചിട്ട് ഒരു 2 സെറ്റ് അല്ലെങ്കിൽ ഒരു 3 സെറ്റ് വരെയൊക്കെ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഓരോ സെറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് ഒരു 10 to 15 സെക്കൻഡ്സിൻ്റെ ഒരു റെസ്റ്റ് കൂടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് മൾട്ടിപ്പിൾ റീസൺസ് ഉണ്ട്, മൾട്ടിപ്പിൾ കോസസ് ആണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അസസ് ചെയ്യുകയും അഡ്രസ്സ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പോഴാണ് നമ്മൾക്ക് സമഗ്രമായ ഈ ഒരു അസുഖത്തിനെ ചികിത്സിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്ന എക്സസൈസുകൾ ഒരു റെഫറൻസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുക. Exercise നിങ്ങൾ ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് ആവശ്യപ്പെടുക.